നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് മുന്നണിയുടെ ഭാഗമായി പത്തൊമ്പത് സീറ്റേ ലഭിച്ചുള്ളൂ. ഒരുപക്ഷെ അത് ഇരുപത്തൊൻപതോ മുപ്പത്തൊൻപതോ ഒക്കെ ആയിരുന്നേൽ കൃത്യമായും അധികാരം കിട്ടേണ്ടിയിരുന്ന അവസ്ഥയായിരുന്നു. കാരണം ഇന്ത്യ മുന്നണി അന്നത്തെ മഹാഗഡ്ബന്ധന് കേവലം പത്ത് സീറ്റുകളുടെ വ്യത്യാസത്തിലാണ് അധികാരം നഷ്ടമായതും എൻ ഡി എ അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല കഥ. ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ ഏതൊക്കെ രീതിയിലുള്ള ഭിന്നിപ്പ് രാഷ്ട്രീയം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഏശില്ല. വോട്ട് ചോരി ആരോപണം മുതൽ ബീഹാറിലെ വോട്ടർ പട്ടിക തട്ടിപ്പിന് ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിന്നത് ഉൾപ്പെടെ നിർണായക കാര്യങ്ങൾ പൊതുസമൂഹത്തോട് ആർജവത്തോടെ വിളിച്ചു പറഞ്ഞ് നേരിട്ട് ബീഹാറിൽ പദയാത്ര നടത്തിയത് രാഹുൽ ഗാന്ധിയാണ്. അതിന് താഴെ വരികയുള്ളൂ തേജസ്വി ആയിരുന്നാലും മറ്റ് ആർ ജെ ഡി നേതാക്കളായിരുന്നാലും. അത്രയേറെ സ്വാധീനം ബീഹാറിൻ്റെ ഓരോ കോണിലും ഈ മനുഷ്യൻ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് അതൊരു ചരിത്ര സംഭവം തന്നെയാണ്. ഇപ്പോഴിതാ അമിത്ഷാ പറയുകയാണ്, ബീഹാറിൽ സീതാദേവിക്ക് വേണ്ടി ക്ഷേത്രം നിർമ്മിക്കും, എണ്ണൂറ്റൻപത് കോടി രൂപ ചെലവാക്കിയാണ് ആ ക്ഷേത്രം നിർമ്മാണം നടക്കുന്നതെന്ന്. അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും ക്ഷേത്ര നിർമ്മാണം നടത്തിയാണ് ആളുകളുടെ വോട്ട് മുഴുവൻ പിടിക്കുക. അതായത് ഹിന്ദുത്വ ധ്രുവീകരണം. ഉത്തർപ്രദേശിൽ അത് കുറേ നാൾ പയറ്റി വിജയിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് അടിമുടി പൊളിഞ്ഞടുങ്ങി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലും തനിയാവർത്തനം നടത്താനാണ് അമിത്ഷായും നരേന്ദ്രമോദിയും തീരുമാനിച്ചിരിക്കുന്നത്. അവിടുത്തെ സാധാരണക്കാരുടെ ക്ഷേമ പദ്ധതിക്ക് വേണ്ടി പണം അനുവദിക്കുകയല്ല, ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി പണം അനുവദിക്കുക, അതുവഴി സാധാരണക്കാരുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുക. നമുക്കറിയാം, ബീഹാറിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് യാദവ മുസ്ലിം ബെൽറ്റായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരുടെ വോട്ട് ബാങ്കാണ് പരമ്പരാഗതമായി ആർ ജെ ഡിക്കും ആർ ജെ ഡിയുടെ വികസനത്തിനും ഊന്നലായി നിന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവിടുത്തെ എലക്ഷൻ സെനാറിയോ നോക്കിയാലും രണ്ട് സമയത്തും ആർ ജെ ഡിക്ക് എഴുപതോ അതിൽ കൂടുതലോ നിയമസഭാ സീറ്റുകൾ ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ എൺപത് സീറ്റുകൾ ആർ ജെ ഡിക്ക് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അത് എഴുപത്തെട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആർ ജെ ഡിക്ക് മികച്ച രീതിയിലുള്ള വോട്ട് ബാങ്ക് ബീഹാർ നിയമസഭയിൽ നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. അത് ബി ജെ പിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ബി ജെ പിക്ക് അറിയാം തങ്ങളുടെ ഒത്ത എതിരാളി ബീഹാറിൽ ആർ ജെ ഡി മാത്രമാണ്. അവരെ ഏതൊക്കെ രീതിയിൽ വീറ്റാക്കാം, യാദവ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ എന്താണ് വഴി, അതിന് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ? ബി ജെ പിയിൽ യാദവ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് നന്നേ കുറവാണ്. ഇനി മത്സരിച്ചാലും അവരെ ആരെയും അംഗീകരിക്കാൻ പോകുന്നില്ല. ജാതി രാഷ്ട്രീയം കളിക്കുന്ന ബി ജെ പിക്ക് ഏറ്റവും വലിയ പണിയാകുന്നത് ഈ ഒരു കടമ്പ കടക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നടക്കുകയുമില്ല.